വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിലെ പരിശുദ്ധ കർമ്മല മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി.
വൈകിട്ട് പാട്ടുകുർബാനയ്ക്കും ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം പുത്തൂർ ഫെറോന വികാരി ഫാദർ ജോജു പനക്കൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ബുധൻ, വ്യാഴം, വെള്ളി, ശനി തീയതികളിലായാണ് സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് ബുധനാഴ്ച ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. erumapetty ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ മുഖ്യ കാർമ്മികനാകും. ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച തിരുനാൾ ദിനത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് പുതുക്കാട് ഫെറോന വികാരി ഫാദർ പോൾ തേക്കാനത്ത് മുഖ്യ കാർമ്മികനാകും. തയ്യൂർ പള്ളി വികാരി ഫാദർ ഗ്രിജോ മുരിങ്ങത്തേരി തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാല് മണിക്ക് തിരുനാൾ പ്രദക്ഷിണവും നടക്കും. തിരുനാൾ കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ റാഫേൽ താണിശ്ശേരി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജെയ്സൺ പഴയേടത്ത് എന്നിവർ നേതൃത്വം നൽകും. തിരുനാൾ ആഘോഷങ്ങൾക്ക് general convener Latty Antony, publicity convener Joseph Mathew Chakkalakkal, കൈക്കാരന്മാരായ ഔസേപ്പ് വാഴപ്പിള്ളി, ബാബു ജോർജ് താണിക്കൽ, ജോസഫ് പുലിക്കോട്ടിൽ, സാബു കുറ്റിക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകും. News bureau, Erumapetty.